ഹായ്, രാവിലെ ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ കുട്ടുവിന് റസ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അവന് ഏറ്റവും ഇഷ്ടം റസ്ക്കാണ്. അതുകൊണ്ട് റസ്ക് കൊണ്ടുവന്നിരിക്കുക അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നും ബിസ്ക്കറ്റാണ് കൊടുക്കുക. ബിസ്ക്കറ്റിനാട്ടിലൊക്കെ ഇഷ്ടം റസ്ക്കാണ്. അപ്പം ചായയിൽ മുക്കിയിട്ട് അവന് കൊടുക്കണത്. ചായ അങ്ങനെ എന്നും കൊടുക്കാറൊന്നുമില്ല, വെള്ളം തന്നെയാണ് കൊടുക്കാറ്. ഡെയിലി ചായ കൊടുക്കാറില്ല, മധുരമുള്ളതല്ലേ. അത് കാരണം വല്ലപ്പോഴാണ് മധുരമുള്ള, എപ്പോഴേലൊക്കെയാണ് മധുരമുള്ള സാധനങ്ങളും ഇതൊക്കെ കൊടുക്കുള്ളൂ. ഡെയിലി അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ റസ്ക്കായ കാരണം അവന് മധുരം കുറവല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചോളും. ഇപ്പം രാവിലെ ഓടണ്ട വെച്ചിട്ടാണ് ഇപ്പോൾ കെട്ടിയിട്ടിറക്കണത്. രാവിലെ ഏട്ടൻ കൊണ്ടുപോകണതിന്റെ പുറത്തേക്ക് കൊണ്ടുപോകണതിനാട്ടിലും മുന്നേ ചിലപ്പോൾ ഒന്നൊന്ന് ഓടും. അപ്പോൾ ഓടണ്ട വെച്ചിട്ട് കെട്ടിയിട്ടിറക്കുകയാണ്. അപ്പോൾ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് കളിക്കും. ഏട്ടൻ പണിക്ക് പോകണ വരെ ഏട്ടന്റെ കൂടെ ഒന്ന് കളിക്കും. ഒന്ന് വെറുതെ ഒന്ന് തൊട്ടാൽ മതി, അപ്പോത്തിന് അവനിങ്ങനെ കൊഞ്ചാനും കൊണിയാനൊക്കെ തുടങ്ങും. വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് തൊട്ടാൽ മതി അവന്, അപ്പോത്തിന് അവൻ കളിക്കാൻ തുടങ്ങും.